ഞാൻ ഈ ഫുഡ് കഴിച്ച് വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞു അത് കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്നാൽ പിന്നെ ആ വഴി അങ്ങ് പിടിച്ചേക്കാന്ന് വിചാരിച്ചു. ഇന്ന് പ്ലാവ് മൾട്ടി കുസിൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് എടുത്ത ചിക്കൻ ബിരിയാണിയാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞ പ്ലേറ്റിലൊക്കെ ഇട്ട് കഴിക്കേണ്ട വലിയ പാടാണ്, പിന്നെ അത് കഴുകാനൊക്കെ പോകണം. ഇതാകുമ്പോൾ പിന്നെ ഈ ചിക്കനും മുട്ടയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് സുഖമായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ പയ്യെ ഇത് കഴിക്കാനുള്ളൊരു പരിപാടി തുടങ്ങട്ടെ. ഈ ആദ്യം ഈ ചിക്കൻ്റെ പീസ് മുട്ടയെടുത്തങ്ങ് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ ആ ഇതിനകത്തങ്ങ് പിടിപ്പിക്കണം, ദമ്മ് റൈസിനകത്ത്. അതിൻ്റെ പരിപാടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ സാധാരണ ഇതിൽ അങ്ങനെയാണ്, ദമ്മടിച്ച് അരി വെക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കനോ ബീഫോ ഒക്കെ വേവിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. വളരെ അപൂർവമേ ഉള്ളൂ രണ്ടും കൂടെ ഒരുമിച്ചിട്ട് ദമ്മടിച്ച് തരുന്നത്. ഈ മേശപ്പുറത്തൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കലണ്ടറിൻ്റെ പേജ് വിരിച്ചിട്ടാണ്. കഴിഞ്ഞ വർഷത്തെ കലണ്ടറാണ്, തീർന്നു, ബാക്കി പേജൊക്കെ എടുത്തു കഴിഞ്ഞു. ഈ ബിരിയാണി കഴിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് മറ്റേ ഇന്നസെൻ്റിൻ്റെ ഒരു സീനാണ്. ഇതിങ്ങനെ കഴിച്ചു വരുമ്പോൾ ഓ കരയാമ്പു കരയാമ്പു എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നല്ല രസമാണ് അത് കണ്ടോണ്ടിരിക്കുക. ആദ്യം നമ്മളൊരു ചിക്കൻ്റെ പീസ് എടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ച് നമ്മൾ പയ്യെ അങ്ങോട്ട് തുടങ്ങുക. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വരാം. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ രണ്ട് പീസ് ചിക്കൻ, പിന്നെ ഒരു മുട്ട. ഇതാ ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് സെറ്റപ്പ്. അതിൻ്റെ കൂട്ടത്തിൽ അച്ചാറും ഉണ്ട്, സാലഡും ഉണ്ട്, പപ്പടവും ഉണ്ട്. അച്ചാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തൊട്ട് കൂട്ടും, അല്ലെങ്കിൽ കയറി ഇന്നസെൻ്റ് പറഞ്ഞാലേ മെടയ്ക്കും, വലിയ പാടാ. അങ്ങനെ കഴിപ്പ് തൊട്ടിരുന്നു. ചിക്കൻ ബിരിയാണിയുടെ മുകളിൽ പപ്പടം മാത്രം വരി വെച്ചാൽ റൈസ് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണേ. ബിരിയാണിയിൽ എപ്പോഴും മസാല കുറവായിരിക്കണം. ആ റൈസും അതിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ കറക്റ്റ് കിട്ടണം, എന്നാലേ ബിരിയാണിക്ക് ഒരു സുഖമുള്ളൂ. ഇതിൽ ഇച്ചിരി ബി മസാല കൂടിപ്പോയി.
നാരങ്ങ അച്ചാറ് ഓ എന്നൊരു സുഖമെന്നറിയാം. നമ്മളങ്ങനെ രണ്ടാമത്തെ പീസ് ചിക്കനും കൂടെ എടുത്തു. രണ്ട് പീസ് ചിക്കൻ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഇതാണ്ടോ, നല്ല പീസാട്ടോ. രണ്ട് പീസ് ചിക്കനും തീർത്തേച്ച് മുട്ട എടുത്തു. മുട്ട ഇങ്ങനെ അങ്ങ് ഞെരടി ചേർക്കണം ചോറിനകത്തേക്ക്. അതാണ് ആ ബിരിയാണി റൈസിന്റെ ആ ചിക്കൻ ബിരിയാണിയുടെ ഒരു സുഖം വരുന്ന ഇപ്പോഴാണ്. മുട്ട ഇങ്ങനെ ഞെരടി അങ്ങ് ചേർത്തിട്ട് ഒരു പിടി അങ്ങ് പിടിക്കണം. അന്നേരമാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു സുഖം കിട്ടുന്നത്. ചിക്കൻ ബിരിയാണിയിൽ എപ്പോഴും മുട്ട വേണം എന്നാണ് എന്റെ അഭിപ്രായം. മുട്ടയില്ലാത്തൊന്നും ചിക്കൻ ബിരിയാണിയല്ല. ഞാൻ ഈ ചിക്കൻ പീസും മുട്ടയൊക്കെ തീർത്തതിന് ശേഷം പയ്യെ അതിന്റെ സാലഡ് എടുക്കും. എന്നിട്ട് അതങ്ങ് ചോറിനകത്തേക്ക് ഒഴിക്കും കംപ്ലീറ്റ്. ബാക്കി ഇരിക്കുന്ന ഇച്ചിരി ചോറുണ്ടാവുള്ളൂ. എന്നിട്ട് അതിങ്ങനെ അങ്ങോട്ട് ഇളക്കും. അതിന്റെ കൂടെ ബാക്കിയുള്ള അച്ചാറും കൂടെ കൂട്ടി ഇതങ്ങ് ഫിനിഷ് ചെയ്യും. അതാണ് അതിന്റെ ഒരു സ്റ്റൈല്. അല്ലാതെ നമ്മൾ ആദ്യമേ സ- ഇച്ചിരി സാലഡ്, ഇച്ചിരി അത്, ഇച്ചിരി ഇത് അങ്ങനെ എടുക്കാറില്ല. എനിക്ക് ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടം. ഒരു സമയം ഒരു സാധനം. പുതിയ ചിക്കൻ മാക്സിമം അച്ചാർ വേണമെങ്കിൽ ഒന്ന് തൊട്ട് വെക്കാം, അല്ലെ മുട്ട. അത് കഴിഞ്ഞ് സാലഡ് എല്ലാം കൂടെ തീർത്ത് ഫിനിഷ് ചെയ്തിട്ടൊരു പരിപാടി. അതോടുകൂടി അച്ചാറും തീരും. ഇപ്പൊ ഏകദേശം തീരുമാനമായി. നല്ല ഭക്ഷണം, നല്ല രുചികരമായ ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. നമ്മളിപ്പം എല്ലാ ദിവസവും എടുക്കുന്ന ഹോട്ടലിൽ നിന്നാണെങ്കിലും ശരി, ചില ദിവസം എടുക്കുമ്പോൾ ശരിയാവില്ല, ചില ദിവസം അടിപൊളിയായിരിക്കും.
ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും മസാല കുറയ്ക്കായിരുന്നു. എന്നാൽ പിന്നെ ബാക്കിയുള്ള വേസ്റ്റൊക്കെ കളഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇതിലൊന്നുമില്ല, ഫുൾ ഫിനിഷ് ചെയ്തു. നമ്മളങ്ങനെ ഒന്നും ബാക്കി വെക്കില്ല. ഈ നേരം ഒരു ഫുഡ് കിട്ടി, അത് കഴിക്കാൻ പറ്റി, അത് വലിയൊരു ഭാഗ്യം. അതിന് പ്രകൃതേശ്വരിയോട് ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ ബാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.